ഏറെ നാളുകളായി മിനി സ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന വിവാഹമായിരുന്നു ആര്യയുടെയും സിബിന്റെയും. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തിയത്. ഇന്നിതാ ആര്യയുടെയും സിബിന്റെയും വിവാഹം നടന്നിരിക്കുകയാണ്. രണ്ടാം വിവാഹമായാൽ വളരെ ലളിതമായിട്ടുള്ള വിവാഹ ചടങ്ങുകളാണ് പൊതുവെ കാണാറുള്ളത്. എന്നാൽ ആര്യയും സിബിനും ഇതാ അത്യധികം ആഡംബരപരമായിട്ട് തന്നെയാണ് തങ്ങളുടെ വിവാഹം നടത്തുന്നത്. എല്ലാം തന്റെ മകളായ കുഷിയുടെ മുന്നിൽ വെച്ച് നടത്തണമെന്ന് ആര്യയ്ക്ക് നിർബന്ധമായിരുന്നു. അവരുടെ സമ്മതപ്രകാരമായിരുന്നു ആര്യ ഈ വിവാഹത്തിന് തയ്യാറെടുത്തത്. കുഷിക്ക് വളരെ മുൻപ് തന്നെ സിബിനെ അറിയാന്നുള്ളത് കൊണ്ട് തന്നെ സിബിനും ആര്യയും ചേരുന്നതിലും കുഷി വളരെയധികം സന്തോഷത്തിലാണ്. ആ സന്തോഷം ഇന്ന് ആര്യയുടെ മകളുടെ മുഖത്തിലും കാണാമായിരുന്നു. പൊതുവെ വധു മാതാപിതാക്കളുടെ കൈപിടിച്ചാണ് വിവാഹ വേദിയിലേക്ക് എത്താറുള്ളത്. എന്നാൽ ഇവിടെ ആര്യ മകളെ ആ കർത്തവ്യത്തിനായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഫെയറി ടെയിൽ വെഡിങ് എന്നാണ് ആര്യ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തെ വിശേഷിപ്പിച്ചത്. സ്നേഹം നിറഞ്ഞ ഒരു ദിവസം, ഇനി ഒരു ജീവിതകാലം മുഴുവൻ എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് ആര്യ നൽകിയ ക്യാപ്ഷൻ. മകളെ നടുക്ക് നിർത്തിക്കൊണ്ട് മകളുടെ മുന്നിൽ വെച്ചാണ് സിബിൻ ആര്യയുടെ കഴുത്തിൽ താലി കെട്ടിയത്. സോഷ്യൽ മീഡിയ അടക്കം ആര്യയുടെയും സിബിന്റെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും വൈറലായിരിക്കുകയാണ്. ഒരുപാട് ആരാധകരും സഹപ്രവർത്തകരും അടക്കമാണ് ഇപ്പോൾ ആര്യയ്ക്കും സിബിനും ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. എൻ്റെ ജീവിതത്തിലെ വളരെയധികം സന്തോഷമായിട്ടുള്ള ഒരു മുഹൂർത്തമാണെന്നും വെറുമൊരു സുഹൃത്തായിരുന്ന നീ എൻ്റെ ജീവിതത്തിലെല്ലാം ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് സുബിനും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്.